ഹലോ ഹായ് നമസ്കാരം. Morees World-ലേക്ക് ഏവർക്കും സ്വാഗതം. കല്യാണ വീട്ടിലെ പൊറോട്ട, അത് ഞങ്ങളുടെ നാട്ടിലെ റിക്കിൻ ടീമിന് പൊറോട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ആ കല്ലൊക്കെ ചൂടായിട്ടുണ്ട്, പൊറോട്ടയൊക്കെ അങ്ങോട്ട് അടിച്ച് അങ്ങോട്ടേക്ക് ഇടുന്നുണ്ട്. സലീം ഒച്ചപ്പാട് പൊറോട്ട വീശിക്കൊണ്ടിരിക്കുകയാണ്. ഉവൈസ് കല്ലിലേക്ക് ഇടുന്നുണ്ട്. കൂട്ടത്തിൽ ദാ പൊറോട്ടയൊക്കെ കല്ലിലിട്ട് നല്ല ചൂടാകുന്നുണ്ട്. കൂട്ടത്തിലറിയാലോ, എൻ്റെ കോമ്പിനേഷൻ അറിയാലോ, ഒന്നാന്തരം നല്ല ബീഫ് കറിയും കൂടെ ചേർത്ത് ഈ പൊറോട്ട രാവിലെ കഴിക്കണം. എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ. ദാ പൊറോട്ടയൊക്കെ വീശി കല്ലിലിടുന്നു, അടിക്കുന്നു. ദാ എന്താ രസമല്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ കഴിച്ചാൽ എന്ത് ടേസ്റ്റായിരിക്കും ഈ പൊറോട്ടയും ആ പൊറോട്ടയുടെ കൂടെ ദാ ഈ ബീഫ് കറിയും കൂടെ ഇങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ ഒന്ന് കഴിക്കണം. ഭയങ്കര അല്ലേ ടേസ്റ്റ്. ദാ സഫീറിക്കൊക്കെ ഇരുന്ന് വിളമ്പുന്നുണ്ട്. ദാ പൊറോട്ടയുടെ ബീഫ് കറി കൊണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊരു കല്യാണ വീട്ടിലെ രാവിലത്തെ കാഴ്ചകളാണ്. ദാ ഇല്യാസ് മോൻ ചിരിച്ചിരുന്ന് വെട്ടി അലക്കുകയാണ്. ഇല്യാസ് മോൻ നല്ലൊരു ഫുഡ് പ്രേമി കൂടിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതാ കൊലക്കാരൻ നവാസിക്ക അടക്കം ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആകുമ്പോഴത്തേക്കും അറിയാമല്ലോ, പൊറോട്ടയും ബീഫും നെരിലിൽ ഉഷാദും സാദുക്ക് മോനും എല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബായ്.